ഹലോ ഗെയിമേഴ്സ്, അപ്പോൾ നമ്മളിന്ന് കളിക്കാൻ പോകുന്ന ഒരു ഗെയിമാണ് കാർ റേസ്. അത് ഗൈസ്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചത് ഞാൻ സ്മാർട്ട് വാച്ചിലാണ് കളിച്ചത്. സ്മാർട്ട് വാച്ചിലാണ് ഇത് കളിച്ചത്. ഗെയിം ഞാൻ എടുത്ത് ഇങ്ങനെയാണ് കളിച്ചത്. ഇത് ഒരു സ്മാർട്ട് വാച്ചിലെ ഗെയിമാണ്. ഇത് ഫോണിൽ കിട്ടത്തില്ല. ഇതിപ്പോൾ ഞാനിങ്ങനെ ഇത് കണ്ടു ശരി, അതുകൊണ്ട് ഞാൻ എന്റെ ഫോൺ വെച്ച് റെക്കോർഡ് ചെയ്യുകയാണ്. എന്നിട്ട് ഞാൻ എന്റെ കൈ കൊണ്ട് ഇത് കളിക്കുകയാണ്. ഓക്കെ, നമുക്ക് എങ്ങനെയെങ്കിലും ഒരു ഇരുപത് സ്കോറെങ്കിലും എത്തണം. ഇരുപത് സ്കോർ എത്തിയാൽ ഞാൻ ഈ വീഡിയോ എൻഡ് ചെയ്യും. നിങ്ങൾക്ക് ഞാൻ ഈ ഇരുപത് സ്കോർ എത്തിയാൽ ഞാൻ ഈ വീഡിയോ എൻഡ് ചെയ്യും. അഞ്ച് ഇവിടെ കാരണം ഇതെന്റെ എനിക്ക് ഓണത്തിന് അച്ഛനും അമ്മയും മേടിച്ചു തന്ന സ്മാർട്ട് വാച്ചാണ്. അതപ്പം ഞാൻ അത് നോക്കിയപ്പോഴാണ് ഇത് കിട്ടിയത്. ഞാനപ്പോൾ ഓർത്ത് ഇത് കളിക്കാമല്ലോ എന്ന്. അപ്പോൾ അങ്ങനെ ഞാനിത് കളിക്കുകയാണ്. ഇച്ചിരി ഇത് ഞാനതെല്ലാം ശരിയാക്കുന്നുണ്ട്. സ്മാർട്ട് വാച്ചില്ല, അത് ഒരു കൈ ഞാനിത് റെക്കോർഡ് ചെയ്യാൻ ഫോൺ പിടിച്ച് വെച്ചോ. ഞാൻ ഒരു കൈ കൊണ്ടാണ് ഇത് കളിച്ചത് ഫുള്ള്. ഒരു കൈ കൊണ്ട്, ഒരു കൈ ഫോണായിരുന്നു എന്റെ, ഒരു കൈ വെച്ചാണ് ഇതൊക്കെ കളിച്ചതും എടുത്തതുമെല്ലാം. ഇത് ഇടയ്ക്കിടയ്ക്ക് നെറ്റ് ബ്ലറോ അത് ഞാൻ ശരിയാക്കുക. ഇങ്ങനെ പറയുമ്പോൾ ഇടയ്ക്ക് ഞാനതാ ഇത് കണ്ടോ, ഒരു കൈയില്ല, ഞാനിത് ഒരു കൈ വെച്ചോണ്ടാണ്. അപ്പോൾ ഇവിടെ കാണാം നമ്മുടെ ഇരുപത് ഇരുപത് സ്കോറായി. അപ്പോൾ ഹോപ്പ് you guys enjoy. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Till then bye, like and subscribe.